Suhgamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ത്യാഗരാജൻ തനൂജയോട് ആ സ്വത്തുക്കളൊന്നും വേണ്ട, അത് അവർക്ക് കൊടുത്തേരേന്ന് പറയുമ്പോൾ തന്നെ തനൂജയ്ക്ക് സംശയം തോന്നുന്നുണ്ട്. പിന്നീട് തനൂജ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇങ്ങനെ ത്യാഗരാജൻ ചേട്ടൻ പറഞ്ഞു, അവരെയൊക്കെ ത്യാഗരാജൻ ചേട്ടന് പേടിയുള്ളതുപോലെയാണ് എന്നോട് സംസാരിച്ചത്, അത് എന്തുകൊണ്ടായിരിക്കും ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ചിലപ്പോൾ ആ മുസ്തഫ പറഞ്ഞതുപോലെ വീഴ്ചയിൽ അവൻ്റെ തലയ്ക്ക് എന്തെങ്കിലും പറ്റി കാണും, അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പം തനൂജ പറയുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട്, പക്ഷേ ആ മുസ്തഫയെ ഇതിനു മുമ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, അതേ കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്ക് തോന്നണേയായിരിക്കും, ഞാൻ ഇതുവരെ അയാളെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയണു. പിന്നീട് തനൂജ സി ഐ വിളിച്ച് മുസ്തഫയുടെ ഏകദേശം രൂപമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാൾ മുസ്തഫ തന്നെയാണോന്നൊന്ന് അന്വേഷിക്കണം, ത്യാഗരാജൻ ചേട്ടന് ആക്സിഡൻ്റായി കിടന്നത് അയാളാണ് കണ്ടത്, എന്നിട്ട് അയാൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നു പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി, അയാളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അന്വേഷിക്കണമെന്ന് പറയുന്നു. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റുവെന്ന്. പിന്നീട് തനൂജയും സി ഐയും കൂടെ കൂടി അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത് മുസ്തഫയൊന്നുമല്ല എസ്തപ്പാനാണെന്ന്. അപ്പം തന്നെ അവർക്ക് സംശയം വരുന്നുണ്ട്. കാരണം മുസ്തഫയാണെന്നും പറഞ്ഞ് വന്നയാൾ മുസ്തഫയല്ലാന്ന് അറിഞ്ഞപ്പോൾ തന്നെ നുണയായിരിക്കും എന്നുള്ള വിവരം തനൂജയ്ക്കും ചന്ദ്രമതിക്കൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. പിന്നീട് എസ്തപ്പാനെ പിടിക്കാൻ വേണ്ടിയിട്ട് സി ഐ പോലീസുകാരെ വിടുന്നുണ്ട്. അപ്പോൾ ചെല്ലുമ്പം എസ്തപ്പാനെ അവർക്ക് കിട്ടുന്നില്ല. പക്ഷേ എസ്തപ്പാനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നീട് നന്ദനെയും ദേവികേനെയൊക്കെയാണ് കാണിക്കുന്നത്. ശാരികയുടെ കല്യാണത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോകുകയാണ്. കാരണം മുരളിയും വന്നിട്ടുണ്ട്. മുരളിയൊക്കെ ആയിട്ട് സംസാരിക്കുമ്പം എല്ലാവർക്കും സമ്മതമാണ്. പിന്നെ ശാരികയോടും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണു. എന്നാൽ പിന്നെ രണ്ടുപേരും നേരിട്ട് കണ്ട് സംസാരിക്കുന്നും പറഞ്ഞ് ഒരു ദിവസം നവീനോട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നെ ഗിരീഷിൻ്റെ അമ്മയും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണ് എസ്തപ്പാൻ പ്രഭാവതിക്ക് ഫോൺ ചെയ്യുന്നത്. അപ്പോൾ പ്രഭാവതി ഫോൺ എടുത്തിട്ട് എന്താ എസ്തപ്പാനെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, മേഡം ഒരു പ്രശ്നമുണ്ട്, ആ സി ഐ എന്നെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഇതിലെന്തോ പ്രശ്നമുണ്ട്, ആ ത്യാഗരാജൻ സി ഐയോട് എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമോ സി ഐ എന്നെ അന്വേഷിച്ച് നടക്കണേന്ന് എനിക്കറിയില്ല, മേഡം അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക, ആ ത്യാഗരാജനെ ഒന്നും കൂടി പോയി കാണുമെന്ന് പറയും. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇനി ഞാൻ അവനെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നാൽ ശരിയാവില്ല, ഞാൻ എന്തായാലും ഒന്ന് ഫോൺ ചെയ്ത് നോക്കട്ടെ എന്ന് പറയും. എന്നിട്ട് പ്രഭാവതി ത്യാഗരാജന് കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ പ്രഭാവതിയുടെ നമ്പർ കാണുമ്പോൾ തന്നെ ത്യാഗരാജന് ഭയങ്കര പേടിയാവുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നീ സി ഐയുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞോ, സി ഐ ആ എസ്തപ്പാനെ അന്വേഷിച്ച് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, എൻ്റെ ചേച്ചിയോട് പോലും ഞാൻ ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, പിന്നെ അതെങ്ങനെയാണ് സി ഐ അറിഞ്ഞതെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഞാൻ തനൂജയുടെ അടുത്ത് ആ സ്ഥലത്തിൻ്റെ മേലിലുള്ള കേസ് പിൻവലിക്കാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അവൾക്ക് അതിലെന്തെങ്കിലും സംശയം തോന്നിയിട്ട് അവൾ സി ഐയോട് പറഞ്ഞതായിരിക്കാം. പിന്നെ എസ്തപ്പാൻ ഇവിടെ വന്നപ്പം മുസ്തഫ എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഇവരുടെ അന്വേഷണത്തിൽ മുസ്തഫ അല്ലാന്ന് മനസ്സിലാവുമ്പോൾ തന്നെ അവർക്ക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, എസ്തപാൻ എന്തിനാ മുസ്തഫ എന്ന് പറഞ്ഞതെന്ന്. അപ്പം എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയതാണെന്നുള്ള കാര്യത്തിൽ എപ്പോഴും ഇവർക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവർ സി ഐനെ അയാളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേ, അല്ലാതെ ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല മേഡം എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇനി മേലാൽ പോലീസ് എസ്തപാനെ അന്വേഷിച്ച് പോവാനോ ഇതിൻ്റെ പുറകെ അന്വേഷണത്തിന് നടക്കാനോ ഒന്നും പാടില്ല, അത് നീ എത്രയും പെട്ടെന്ന് പറഞ്ഞു മുടക്കണമെന്ന് പറയുന്നു. അല്ലെങ്കിൽ നീ എൻ്റെ തനി സ്വഭാവം അറിയുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പം ത്യാഗരാജൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് ഏത് കഷ്ടകാലം പിടിച്ച നേരത്താണാവോ, ഇനി അവരുടെ കൈ ചെന്ന് പെട്ടാൽ ഞാൻ ജീവനോടെ തിരിച്ചു വരാൻ സാധ്യതയില്ല, എൻ്റെ പുറകെ ഇങ്ങനെ കേസിനായിട്ട് നടക്കുന്നത് ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പം ചന്ദ്രമതിയോട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട് തനൂജ എന്തിയെന്ന്. അപ്പം ചന്ദ്രമതി പറയുന്നു തനൂജ പുറത്ത് പോയേക്കാണെന്ന്. അപ്പം തന്നെ ത്യാഗരാജന് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ പിന്നിൽ തനൂജയായിരിക്കുമെന്ന്. പിന്നീട് ത്യാഗരാജൻ പറയുന്നുണ്ട്, എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെന്നും അന്വേഷിക്കണമെന്നും പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും സി ഐ സമീപിച്ചിട്ടുണ്ടോ? അതിൻ്റെ പുറകെ സി ഐ കേസുമായിട്ട് നടക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാ? എനിക്ക് ശരിക്കും ആക്സിഡൻറ്റ് ഉണ്ടായതാ, അല്ലാതെ വേറൊന്നും പറ്റിയതല്ല എന്നൊക്കെ ത്യാഗരാജൻ പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിൻ്റെ പെരുമാറ്റത്തിലൊക്കെ തനൂജയ്ക്ക് നല്ല സംശയമുണ്ട്, അതുകൊണ്ടായിരിക്കും അവളങ്ങനെ സി ഐ അടുത്ത് പറയാൻ പോയെന്നൊക്കെ പറയണു. ആ സമയത്ത് തനൂജ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നതും നീ എവിടെ പോയതായിരുന്നു എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം ഞാനിങ്ങനെ സി ഐയെ കാണാൻ പോയതാണ്, ഇവിടെ മുസ്തഫ എന്നും പറഞ്ഞ് വന്നയാൾ ശരിക്കും മുസ്തഫയല്ല, അയാളുടെ ശരിക്കുള്ള പേര് എസ്തപ്പാൻ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതി നടക്കുന്നുണ്ട്. ത്യാഗരാജൻ ചേട്ടനിക്ക് ശരിക്കും ആക്സിഡൻറ്റ് പറ്റിയതൊന്നുമല്ല, അയാൾ പിന്നെ നുണ പറഞ്ഞ് ഇവിടെ കുടുന്നാക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രൊമോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.